ചില പറയാറുണ്ട് രാവിലെ എണീക്കുമ്പോൾ ഉള്ള വെയ്റ്റ് അല്ല എനിക്ക് വൈകുന്നേരം കാർബോഹൈഡ്രേറ്റ്സിന്റെ അളവ് കുറയ്ക്കാനാണെങ്കിൽ നമ്മുടെ രക്തത്തിൽ ഗ്ലൂക്കോസിന്റെ അളവ് കൂട്ടുന്നതിൽ സെയിം ഇഫക്റ്റ് തന്നെയാണ് അരിയും ഗോതമ്പും ഉണ്ടാക്കുന്നത് അതുപോലെ വേദനകൾ മാറി മാറി ജോയിൻസിൽ വേദനകൾ ഗോതമ്പിൻ്റെ ഒരു പ്രത്യേകതയെന്ന് പറഞ്ഞാൽ നമുക്കത് കഴിക്കുമ്പോൾ ഒരു ഫുൾനസ് തരും ആ ഒരു ഫുൾനെസ് ഫീൽ വരുന്നതുകൊണ്ട് നമ്മൾ ചിലപ്പോൾ ക്വാണ്ടിറ്റി കുറയ്ക്കും ഹായ് ഐ എം ഡോക്ടർ മരിയൻ മനോജ് ചീഫ് കൺസൾട്ടൻ്റ് ജോൺ മരിയൻ ഹോസ്പിറ്റൽ പാല ചിലരെങ്കിലും ഡയറ്റ് ചെയ്തിട്ടുള്ളവരല്ലേ പ്രത്യേകിച്ച് വണ്ണം കുറയ്ക്കാനായിരിക്കും ചിലർ ചെയ്യുന്നത് ചിലർ ഡയബറ്റിക് ഫോക്കസ് ചെയ്തിട്ടായിരിക്കാം അപ്പം ഇതിൽ കാണുന്ന കോമൺ രീതി എന്ന് പറയുന്നത് നമ്മുടെ പ്ലേറ്റിൽ നിന്നും റൈസ് മാറ്റി ഗോതമ്പ് ഗോതമ്പ്ലോട്ട് ഷിഫ്റ്റ് ചെയ്യുന്നതാണ് കാണാറ് ചിലർ ഒരു നേരം ആയിരിക്കാം ചിലര് മൂന്ന് നേരവും ചപ്പാത്തി മെയിനായിട്ട് ആയിരിക്കും ഫോക്കസ് ചെയ്യുന്നത് മൂന്നേരവും ചപ്പാത്തി കഴിക്കുന്നവരായിരിക്കും അപ്പം നമ്മൾ അതിൽ ഫോക്കസ് നോക്കുന്നത് എന്താ കാർബോഹൈഡ്രേറ്റ്സിൻ്റെ അളവ് കുറയ്ക്കാനാണ് ഈ റൈസ് മാറ്റി ഗോതമ്പാക്കുന്നത് കാർബോഹൈഡ്രേറ്റ്സിൻ്റെ അളവ് കുറയ്ക്കാനാണെങ്കിൽ നമ്മുടെ രക്തത്തിൽ ഗ്ലൂക്കോസിൻ്റെ അളവ് കൂട്ടുന്നതിൽ സെയിം ഇഫക്റ്റ് തന്നെയാണ് അരിയും ഗോതമ്പും ഉണ്ടാക്കുന്നത് അതായത് ഇതിന് ഗ്ലൈസീമിക് ഇൻഡെക്സ് എന്ന് പറയും അത് ഏകദേശം വലിയ വ്യത്യാസമില്ല ഗോതമ്പിനും അരിക്കും പിന്നെ ഗോതമ്പിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്കത് കഴിക്കുമ്പോൾ ഒരു ഫുൾനെസ് തരും ആ ഒരു ഫുൾനസ് ഫീൽ വരുന്നതുകൊണ്ട് നമ്മൾ ചിലപ്പോൾ ക്വാണ്ടിറ്റി കുറയ്ക്കും ഈ ക്വാണ്ടിറ്റി കുറയ്ക്കുമ്പോൾ നമുക്ക് സ്വാഭാവികമായും ഒന്നോ രണ്ടോ കിലോയൊക്കെ ഒന്ന് കുറയും അപ്പോൾ ഇവിടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ഗോതമ്പിനകത്തുള്ള ഒരു പ്രോട്ടീനുണ്ട് ഗ്ലൂട്ടൻ എന്നാണ് അതിൻ്റെ പേര് പറഞ്ഞത് ഈ ഗ്ലൂട്ടൻ ആണ് നമുക്കതിനൊരു സ്റ്റിക്കി നേച്ചർ തരുന്നത് ഈ ഗോതമ്പ് കുഴയ്ക്കാനും പരത്താനും ഒക്കെ ആ ഒരു സ്റ്റിക്കി ഇഫക്റ്റ് കൊണ്ടാണ് നമുക്ക് ഈസി ആയിട്ട് നടക്കുന്നത് ഈ ഗ്ലൂട്ടൻ എന്ന് പറഞ്ഞ പ്രോട്ടീനെ പ്രോപ്പറായിട്ട് ബ്രേക്ക് ഡൗൺ ചെയ്ത് ഇൻഡസ്ട്രൈനിൽ ബ്രേക്ക് ഡൗൺ ആയില്ലെങ്കിൽ അത് ഇൻടോളറൻസ് എന്ന് ഇൻടോളറൻസിലേക്ക് നയിക്കും അതായത് ഗ്ലൂട്ടൻ ഇൻടോളറൻസ് എന്ന് പറയും ഇത് നമുക്ക് പല ഇൻ്റസ്റ്റൈനൽ ഇഷ്യൂസിലേക്ക് നയിക്കും ഒരു ഹെവിനെസ് കൊടുക്കും അല്ലെങ്കിൽ ഒരു ആസിഡ് റിഫ്ലെക്സ് ചിലപ്പം നമുക്കൊരു പുളിച്ച് തേക്കട്ടിലായിരിക്കാം നെഞ്ചരിച്ചിലായിരിക്കാം വയർ ഇങ്ങനെ കമ്പിച്ചു വരുന്ന പോലെ ബ്ലോട്ടിംഗ് ആയിരിക്കാം അല്ലെങ്കിൽ കോൺസ്റ്റിപ്പേഷൻ ആയിരിക്കാം മോഷനൊക്കെ ടൈറ്റായിട്ട് പോകുന്നൊരു രീതി ചിലർക്ക് ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ ഉടനെ മോഷൻ പോകുന്ന രീതിയായിരിക്കാം ഇത് കുറച്ച് നാളിങ്ങനെ നിന്നാ നമുക്ക് പല രീതിയിലുള്ള ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻസിലേക്ക് നയിക്കാം ഹാഷിമോട്ടോ തൈറോഡൈറ്റിസ് ആയിരിക്കാം അല്ലെങ്കിൽ സീലിയാക്ക് ഡിസീസ് പോലത്തേതായിരിക്കാം റൊമാറ്റോഡയറൈറ്റീസ് അങ്ങനെ ഒത്തിരിയേറെ ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻസ് ഉണ്ട് അപ്പോൾ എനിക്ക് പറയാനുള്ളത് വേറൊന്നുമല്ല ഇൻഡസ്റ്റൈൻ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ഉള്ളവരോ സ്കിന്നിൽ ബുദ്ധിമുട്ടുകൾ അതായത് പ്രത്യേകിച്ച് കാരണമില്ലാതെ ചൊറിച്ചിൽ എപ്പോഴും റാഷസ് വരിക അതുപോലെ കോൺസ്റ്റിപ്പേഷൻ പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്നവർ ബുദ്ധിമുട്ടുള്ളവർ പിന്നെ അതുമാത്രമല്ല നമുക്ക് ചിലപ്പം രാവിലെ എക്കുമ്പോൾ അമിത ക്ഷീണം അലർജിക് റിയാക്ഷൻസ് തുമ്മൽ ശ്വാസം മുട്ടൽ മൈഗ്രൈൻ ഹെഡ് മൈഗ്രെയിൻ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് നമുക്ക് ചിലർക്ക് ചിലർ പറയാറുണ്ട് രാവിലെ എണീക്കുമ്പോൾ ഉള്ള വെയ്റ്റ് അല്ല എനിക്ക് വൈകുന്നേരം രാവിലെ ഇടുന്ന ഡ്രസ്സ് ചിലപ്പോൾ വൈകുന്നേരം ടൈറ്റ് ആയിട്ടുള്ള ഫീലിങ് അതായത് ഫുൾ ബോഡിക്ക് ഒരു സ്വെല്ലിങ് രീതിയിലുള്ള ഒരു ഫീല് അതുപോലെ വേദനകൾ മാറി മാറി ജോയിൻസിൽ വേദനകൾ ഇതൊക്കെ ഉള്ളവർ കുറച്ച് ദിവസത്തേക്ക് ഒരു മിനിമം രണ്ടാഴ്ച തൊട്ട് ഒരു മാസത്തേക്ക് നമ്മുടെ ആഹാരത്തിൽ നിന്നും ഗ്ലൂട്ടൻ കംപ്ലീറ്റായിട്ട് അവോയ്ഡ് ചെയ്യുക ഗ്ലൂട്ടൻ എന്ന് പറയുമ്പോൾ ഗോതമ്പാകാം ഗോതമ്പിൻ്റെ ബൈ പ്രോഡക്ട്സ് ആകാം കുറച്ച് നാളത്തേക്ക് ഇതൊന്ന് മാറ്റി വെച്ച് നോക്കുക പ്രത്യേകിച്ച് ഓട്ടോ ഇമ്യൂൺ കണ്ടീഷൻസിൽ കണ്ടീഷൻസ് ഉള്ളവർ ആണെങ്കിലും ഈ ഗോതമ്പ് ഐറ്റംസ് അല്ലെങ്കിൽ ഗ്ലൂട്ടൻ കണ്ടൻറ് ഉള്ളത് കംപ്ലീറ്റ് ആയിട്ടൊന്ന് അവോയ്ഡ് ചെയ്യുക കാരണം ഓട്ടോ ഇമ്യൂൺ കണ്ടീഷനിൽ ട്രിഗർ ചെയ്യും ഈ വീണ്ടും വീണ്ടും നമ്മൾ ഗ്ലൂട്ടൻ എടുത്തുകൊണ്ടിരുന്നാൽ അപ്പം തൈറോയിഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ഉള്ളവരോ റൊമറ്റോഡിസ് രീതിയിലുള്ളവരോ ഒക്കെ സ്കിൻ ഇഷ്യൂസ് ഉള്ളവരോ ഇൻറ്റസ്റ്റൈൻ റിലേറ്റഡ് ഇഷ്യൂസ് ഉള്ളവരൊക്കെ അവർ മെഡിസിൻ എടുക്കുന്നതിൻ്റെ കൂടെ തന്നെ ഈ ഗ്ലൂട്ടനും കൂടെ ഒന്ന് മാറ്റിവെച്ചാൽ അവർക്ക് ആ മെഡിസിൻ എടുക്കുന്നതിൻ്റെ പ്രയോജനം കിട്ടും അപ്പം ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ എങ്ങനെയുണ്ടെന്ന് നിങ്ങൾക്ക് സ്വയം മാറ്റം തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് നാളും കൂടി ഇത് കണ്ടിന്യൂ ചെയ്ത് നോക്കുക അപ്പം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം നന്ദി നമസ്കാരം